Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും US ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സപ്പോർട്ട് ഏരിയ മാർക്കറ്റ് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് ഇപ്പൊ മുകളിലോട്ട് പോകുന്ന ഒരു ഏരിയനെയാണ് സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വലിയൊരു ക്യാൻഡിൽ ഒരു ഇംബാലൻസ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു ക്യാൻഡിൽ അതും ഇംബാലൻസ് ആയിട്ട് not ചെയ്യാനായിട്ടില്ല, കാരണം ഇന്നത്തെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിന് ഇംബാലൻസ് not ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നല്ലൊരു സപ്ലൈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു പുൾ ബാക്ക് എടുത്തിട്ട് നല്ല രീതിയിൽ സപ്ലൈ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിന് റെസിസ്റ്റൻസ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഗോൾഡിനെ എഫക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഇല്ലെങ്കിൽ പോലും മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാം അതൊന്ന് മനസ്സിൽ വെക്കുക. മാത്രമല്ല നല്ലൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ വരുമ്പോൾ മറ്റൊരു ഏരിയയും കൂടി മാർക്ക് ചെയ്യേണ്ടതുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇതിലേക്ക് എത്തുന്ന സമയത്ത് ഒരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ഹെഡ് ആൻഡ് ഷോൾഡർ എന്നുള്ളൊരു പാറ്റേൺ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു ക്ലിയർ റെസിസ്റ്റൻസ് ആവണമെന്നില്ല, എങ്കിലും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സൽ കിട്ടുമോ അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാനായിട്ടില്ല. റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ട്രെൻഡ് റിവേഴ്സൽ, ഇപ്പൊ ഈ കാണുന്ന ഒരു പുൾ ബാക്കിൽ നിന്ന് റിവേഴ്സൽ കിട്ടുമോ എന്നാണ്. റിജക്ഷൻ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ക്യാൻഡിൽ റിജക്ഷൻ തന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുമോ എന്നാണ്. എന്തായാലും നമുക്ക് 4 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യണം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് നോക്കിയാൽ ഈ ഒരു ഏരിയനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഈ ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 4 അവറിൽ മാർക്കറ്റ് ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്ന ഏരിയയാണ്. അപ്പൊ ഇതൊരു സപ്പോർട്ടായി ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. എന്നിരുന്നാലും ചിലപ്പോൾ ഒരുപക്ഷെ വീണ്ടും അവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് 4 അവറിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ വരച്ചു കഴിഞ്ഞൊരു ഏരിയയാണ്. ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. ഇതൊരു റെസിസ്റ്റൻസ് പ്ലസ് ഇംബാലൻസ് ആണ്. ആ ഇംബാലൻസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷെ മാർക്കറ്റ് ഒരു റിയാക്ഷൻ തന്നേക്കാം. തരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ സപ്പോർട്ടിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടിലേക്കോ ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഒന്നുകൂടി നോക്കാം.
ഇനി 4 അവറിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് നടന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, വളരെ ക്ലിയർ ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് പിന്നെ അതിന് ബ്രേക്ക് നടന്നിട്ട് റീടെസ്റ്റ് വന്നിട്ടില്ല. അതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം നമുക്ക് നോക്കാം. ഇത്രയാണ് 4 അവറിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഒരു പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് ഇടേണ്ടതുണ്ട്. അതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതിന്റെ തൊട്ട് മുകളിലുള്ള ഒരു ഏരിയ ആണ്. അതായത് ഈ ഒരു ഏരിയ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം റിയാക്ഷൻ എടുത്തിട്ടുണ്ട്. റിയാക്ഷൻ എടുത്ത് വീണ്ടും താഴോട്ടേക്ക് വരുന്നു, വീണ്ടും മുകളിലോട്ട് പോയി ബ്രേക്ക് ചെയ്ത് ഉള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയ നല്ല സ്ട്രോങ് ആയിട്ടൊരു ഏരിയ ആണ്. അപ്പൊ നിലവിൽ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഇപ്പൊ ഒരു എൻട്രി ചാൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻട്രി എടുക്കുകയാണെങ്കിൽ ഇവിടം വരെ എത്തും എന്നുള്ളതാണ് അനുമാനിക്കുന്നത്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു ഏരിയ, അതായത് ഇത് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നതും നല്ലൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പൊ അതിനെയും സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 1 അവറിന്റെ മറ്റു എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഇൻബാലൻസ് എല്ലാം ഉണ്ട്. ഒരു സപ്പോർട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു നല്ലൊരു സപ്പോർട്ട് നമ്മളിവിടെ ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ വരച്ചു വെച്ചിട്ടുണ്ട്. താഴോട്ടേക്ക് ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പൊ നിലവിൽ ഈ സപ്പോർട്ട് വരച്ചതിന് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ഒരുപക്ഷെ ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ ട്രെൻഡിലെ റീടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അല്ല, ഇവിടെ നിന്ന് കുറച്ചു നേരം നിന്ന് ഒരു കൺഫർമേഷൻ വീണ്ടും കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് വരും. താഴോട്ടേക്ക് വരികയാണെങ്കിൽ 2500 ആയിരിക്കും മാർക്കറ്റിന്റെ നെക്സ്റ്റ് ലക്ഷ്യം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നമുക്കത് പറയാൻ കഴിയില്ല. മാർക്കറ്റ് നല്ല രീതിയിൽ ബുള്ളിഷാണ്. എന്തായാലും ഒരു കൺഫർമേഷൻ, ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടണം, എങ്കിൽ മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ 1 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഇതാണ്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടെ ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ബ്രേക്ക് തന്നിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ക്യാൻഡിൽ ക്ലോഷർ തന്നിട്ടുണ്ട്. ക്യാൻഡിൽ ക്ലോഷർ തന്നിട്ട് ഒരു ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. എനിവേ 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതായത് ഈ ഒരു പോയിന്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ടൊരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഏകദേശം ഈ ടാർഗറ്റ് എക്സാക്ട്ലി അവിടെ എത്തണമെന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഇംബാലൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു ഇംബാലൻസിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. അത് മാത്രമല്ല റെസിസ്റ്റൻസും സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഏകദേശം എന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ഇവിടേക്ക് എത്താനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇനി ഇവിടെ നിന്ന് മാർക്കറ്റ് വീഴുകയാണെങ്കിൽ, അതായത് ഇതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ റീടെസ്റ്റ് വരികയാണെങ്കിൽ ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. സെൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഇവിടേക്കാണ്. അപ്പൊ ഇന്നത്തെ രണ്ട് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ നിലവിൽ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇവിടേക്കും, അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു റീടെസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് താഴോട്ടേക്കും, ഇങ്ങനെ രണ്ട് ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. ഇനി ഇവിടെ നിന്ന് താഴോട്ടേക്ക് വീണ്ടും വരുന്ന സമയത്ത് നേരത്തെ 1 അവറിൽ പറഞ്ഞ പോലെ തന്നെ റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ പോവാം. ഇനി ഇവിടെ ഇപ്പൊ ഈ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന സ്ഥലത്ത് നല്ലൊരു റാലി നടന്നിട്ട് ബുള്ളിഷ് റാലി നടന്ന് ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു റീടെസ്റ്റ് അല്ലെങ്കിൽ ചെറിയൊരു റീട്രേസ്മെന്റ് താഴോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ റീട്രേസ്മെന്റിൽ വീണ്ടും എൻട്രി എടുത്തിട്ട് മുകളിലോട്ട് തന്നെ പോവാം. അപ്പൊ പോവുകയാണെങ്കിൽ ഈ ഒരു ലൈൻ നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്ന 2688 വരെ എത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് ട്രേഡ് എടുക്കുന്ന സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് US ഓയിലിലേക്ക് പോവാം. US ഓയിലിന്റെ വൺ ഡേ ചാർട്ടിലേക്ക് വരുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയും മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് നല്ല രീതിയിൽ റിജക്ഷൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് രണ്ടിനും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിൽ പോയിട്ട് മാർക്ക് ചെയ്തിടാം. 4 അവറിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്ന ഒരു ഏരിയ അല്ലെങ്കിൽ സ്ട്രക്ചറൽ ഷിഫ്റ്റ് തന്നൊരു ഏരിയ ആണ്. അതിനെ നമ്മളൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം ഓൾറെഡി അവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിന് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിന് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഈ ഒരു ക്യാൻഡിലിന്റെ ലോ എടുത്തിട്ട് ഇംബാലൻസ് എടുത്തിട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസിലേക്ക് മാർക്കറ്റ് എത്തി ജസ്റ്റ് ഒന്ന് ആ ഏരിയയിലേക്ക് ഒന്ന് കടന്നു വന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ടാണ് വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ രണ്ട് ഏരിയക്കുള്ളിൽ നിന്നിട്ടാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം ഓരോ തവണയും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഒരു താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇത്തവണ പോകുന്നതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്യാൻഡിൽസ് മുകളിലോട്ടേക്ക് തന്നിട്ടാണ് പോകുന്നത്. എനിവേ ഇപ്പോഴും മാർക്കറ്റ് ഒരു ബുള്ളിഷിലേക്ക് ഇതാണോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാനായിട്ടില്ല. പക്ഷേ ഡേയിലും 4 അവറിലൊക്കെ നമുക്ക് ട്രേഡ് എടുക്കാൻ കഴിയുന്ന രീതിയിൽ മാർക്കറ്റ് ബുള്ളിഷിലോട്ട് പോയിട്ടുണ്ട്. എനിവേ നമുക്ക് ഇനി ഒന്നും കൂടി 1 അവറിലേക്ക് പോയി നോക്കാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടെ വീണ്ടും ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഒരു ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് വന്നു. വീണ്ടും പലതവണ ഇവിടെ അപ്രോച്ച് ചെയ്തിട്ട് ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് 1 അവറിന്റെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്.
വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് പലതവണ വന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ 1 അവറിലേക്ക് വേണ്ടിയിട്ട് ഇനി ഇംബാലൻസിനെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഓൾറെഡി 4 അവറിൽ വന്നിട്ട് അത് എടുത്തു പോയതാണ്. അപ്പോൾ ഒരു ഇംബാലൻസിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്ന ഒരു ഏരിയയും കൂടിയാണ്, അല്ലെങ്കിൽ സ്ട്രക്ചറൽ ബ്രേക്ക് തന്ന ഏരിയയും കൂടിയാണ്. ആ ഒരു ഏരിയനെ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ റെസിസ്റ്റൻസും ഈ സപ്പോർട്ടിന്റെ ഇടയിലാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് അവിടുത്തെ എൻട്രി സാധ്യതകൾ എന്നുള്ളത് നോക്കാം. എൻട്രി സാധ്യതകൾ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 15 മിനിറ്റ്സിലോട്ടൊന്ന് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു എൻട്രി സാധ്യത ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു നല്ല രീതിയിലൊന്ന് റിയാക്ഷൻ എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ചെറിയൊരു സ്ട്രക്ചർ ചേഞ്ച് ഇവിടെ തന്നിട്ടുണ്ട്. ചെറിയൊരു സ്ട്രക്ചർ ചേഞ്ച് തന്ന് മാർക്കറ്റ് ഒരു റീടെസ്റ്റിന് പോയി വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി മാർക്കറ്റ് എത്തുന്ന സ്ഥലം, അതായത് ഇവിടേക്ക് എത്തുമ്പോൾ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ, ഒരു സെൽ എൻട്രി എടുക്കുകയാണെങ്കിൽ മാർക്കറ്റിന് ഇവിടെ ഏറെക്കുറെ ഇവിടെ ഒരു ടാർഗറ്റ് വെച്ചിട്ട് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം. അതുപോലെ സെക്കൻഡ് ടാർഗറ്റ് ഇതായിട്ടും വെക്കാം. തേർഡ് ടാർഗറ്റ് ഈ സപ്പോർട്ടിലേക്ക് വെക്കാം. അപ്പൊ ഇത്രയാണ് ഒരു സെൽ എൻട്രി കാണുന്നത്. അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രൈസ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താണ് മുകളിലോട്ട് പോകുന്നത്. അതായത് അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് ക്ലിയർ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് 15 മിനിറ്റ്സിൽ നിന്ന് 5 മിനിറ്റ്സിലോട്ടോ 3 മിനിറ്റ്സിലോട്ടോ പോയതിനു ശേഷം ക്ലിയർ ആയിട്ട് ഒരു കൺഫർമേഷൻ എടുക്കുക. പിന്നെ മാത്രമല്ല, എടുക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ഒരു ലോയുടെ ഉള്ളിൽ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അത് ബ്രേക്ക് ചെയ്യാണ്, നല്ലൊരു ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രം ഇവിടേക്ക് വെക്കാൻ ശ്രമിക്കുക. അതെപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്, കാരണം പ്രൈസ് മുകളിലോട്ട് മുകളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു വീഴ്ച താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നിന്ന്, എക്സ്പെഷ്യലി ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, ബൈക്കുള്ള കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബൈയിലേക്ക് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ, അതായത് ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയുടെ ഈ ഒരു എൻട്രി പോയിന്റ് എന്ന് പറഞ്ഞ അവിടം വരെ നമുക്കൊരു ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഇത് മാത്രമല്ല, ഈ ഒരു ഏരിയ, അതല്ലെങ്കിൽ ഇപ്പൊ ഈ പോകുന്നത് നമുക്ക് എൻട്രി കിട്ടാതെ ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, അതായത് റീടെസ്റ്റിന് വരികയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ബൈ എൻട്രി വെക്കാം. ബൈ എൻട്രി വെക്കുന്നത് ഇതിന്റെ ഹൈയിലേക്കായിരിക്കണം, അല്ലെങ്കിൽ ഈ കാണുന്ന റെസിസ്റ്റൻസ് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് buy entry and sell entry പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഓയിലിന്റെ അനാലിസിസും ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.